ലെബനോനിലുള്ള ഹെസ്ബുള്ളയ്ക്കെതിരെ ഇസ്രായേൽ മുൻകൂർ ആക്രമണങ്ങൾ നടത്തുന്നു. ഇസ്രായേൽ അപ്പോൾ തന്നെ വെസ്റ്റ് ബാങ്കിൽ, അതായത് ബിബ്ലിക്കൽ യഹൂദിയം സമറിയ എന്ന് പറയുന്ന പ്രദേശങ്ങളിൽ ഒരു large scale military operation launch ചെയ്യുന്നു. ഇറാൻ്റെ ഭീഷണിയോ? എങ്ങനെയാണ് ഇതെല്ലാം അന്ത്യകാല bible പ്രവചനവുമായിട്ടെല്ലാം കണക്റ്റ് ആയിരിക്കുന്നത്? അതെല്ലാമാണ് നാം ഇന്നത്തെ ഈ ഒരു update ഇൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഒരു അപ്ഡേറ്റും അനാലിസിലേക്കും ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഇക്കഴിഞ്ഞ വീക്കെൻഡിൽ ഇസ്രായേൽ ഇസ്രായേലിന് സംഭവിച്ചേക്കാവായിരുന്ന ഒരു വലിയ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയുണ്ടായി, ഇല്ലെങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയുണ്ടായി. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഇസ്രായേലിൻ്റെ ശത്രുക്കളിലെ ഏറ്റവും വലിയ ഒരു ശത്രുവായിരുന്ന ഒന്നിനെ നാണക്കേടിൻ്റെ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ നീക്കിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഞായറാഴ്ച അതിരാവിലെ ഏകദേശം നൂറ് ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ തെക്ക് ലെബനോനിൽ, അതായത് hezbollah സ്ഥിതി ചെയ്യുന്ന ആ ഭാഗത്ത് ഒരു മുൻകൂർ ആക്രമണം നടത്തി. അതിൽ മുന്നൂറ് ടാർഗറ്റുകൾ നശിപ്പിക്കുകയും ആയിരക്കണക്കിന് റോക്കറ്റ് ബാരൽ ലോഞ്ചേഴ്സിനെ നശിപ്പിക്കുകയും ചെയ്തു. ഇസ്രായേലിന് ഇന്റലിജൻസ് ഉണ്ടായിരുന്നു hezbollah നൂറുകണക്കിന് റോക്കറ്റുകളെ വടക്കും സെൻട്രൽ ഇസ്രായേലിൻ്റെ ഭാഗത്തേക്ക് ലോഞ്ച് ചെയ്യാൻ പോവുകയാണെന്ന്. അതിൽ ഉൾപ്പെട്ടതായിരുന്നു മൊസാദിൻ്റെ ഹെഡ് ക്വാർട്ടറും പിന്നെ അതുപോലെ ടെല്ലവീവിലെ ചില സെൻസിറ്റീവ് സൈറ്റുകളും. അപ്പോൾ വെയിറ്റ് ചെയ്യുന്നതിന് പകരം ഇസ്രായേൽ മുൻകൂട്ടി ഒരു ആക്രമണം ആണ് നടത്തുകയുണ്ടായത്. ഇപ്പോൾ hezbollah ആലോചിക്കുന്നത് എന്താണ് സംഭവിച്ചത്? മാത്രവുമല്ല വലിയൊരു നാണക്കേടുമാണ് ഇപ്പോൾ ഹെസ്ബുള്ളയ്ക്ക് വന്നിരിക്കുന്നത്. സുന്നി അറബ് ലോകത്തിലെ പല രാജ്യങ്ങൾ, അതിൽ Jordan, Egypt, Saudi Arabia, U A E എന്ന ഈ രാജ്യങ്ങളെല്ലാം ഇപ്പോൾ ഹെസ്ബുള്ളയെ കളിയാക്കുക. ഈ ഇസ്രായേലിൻ്റെ ഈ മുൻകൂർ ആക്രമണത്തിന് ശേഷം hezbollah കുറച്ച് റോക്കറ്റും ഡ്രോണുകളുമെല്ലാം ഇസ്രായേലിൻ്റെ നേരെ ലോഞ്ച് ചെയ്തു. പക്ഷെ അതൊന്നും ലക്ഷ്യത്തിലെത്തിയില്ല. ചില റോക്കറ്റുകൾ വടക്ക് ഇസ്രായേലിലെ ഒരു ചിക്കൻ ഫാമിലാണ് ലാൻഡ് ചെയ്തത്. അറബ് മീഡിയയിൽ തന്നെ അതിനെയൊക്കെ കളിയാക്കിക്കൊണ്ടുള്ള പല ഫണ്ണി കാർട്ടൂണുകളും വന്നിരുന്നു. നസറലെ കളിയാക്കിക്കൊണ്ട്, അതായത് hezbollah ഇപ്പോൾ കോഴികളെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. hezbollah ഇസ്രയേലിനെ ആക്രമിക്കുവാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഈ കഴിഞ്ഞ ജൂലൈ മുപ്പത്തി ഒന്നിൽ അവരുടെ ടോപ്പ് കമാൻഡറായിരുന്ന ഫുവാദ് ഷുക്കറിനെ ഇസ്രയേൽ ഇല്ലാതാക്കിയായിരുന്നു. അതുകൊണ്ടാണ് hezbollah തിരിച്ചടിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നത്. എന്തായാലും ഈ കഴിഞ്ഞ വീക്കെൻഡിലെ ഈ ഒരു നാണക്കേടുണ്ടായിട്ടും ഹെസ്ബുള്ളയുടെ തലവൻ പറയുന്നത് വിജയം അവർക്കുള്ളതാണെന്ന്. എന്തായാലും ഈ ഒരു അവസരത്തിലും ഇസ്രയേലാണ് ജയാളിയായിട്ട് വന്നത്. അപ്പോൾ ആസ് ഓഫ് now ഹെസ്ബുള്ളയ്ക്ക് അവരുടെ ടോപ്പ് കമാൻഡേഴ്സ് ഉൾപ്പെടെ അഞ്ഞൂറിൽ പരം ഭീകരരെയാണ് ഇസ്രയേൽ ഇപ്പോൾ ഇല്ലാതാക്കിയിരിക്കുന്നത്. പക്ഷെ അവർക്കിപ്പോഴും മുപ്പതിനായിരത്തിൽ പരം സൈനികരുണ്ട്. പിന്നെ അവരുടെ ചില റോക്കറ്റ് ലോഞ്ചിങ് കേപ്പബിലിറ്റികളൊക്കെ ഇപ്പോൾ നശിപ്പിച്ചെങ്കിലും അവർക്കിപ്പോഴും ആയിരക്കണക്കിന് റോക്കറ്റുകളും ഡ്രോണുകളും പ്രിസിഷൻ ഗൈഡഡ് മിസൈലുകളും ഉണ്ട്.
അതിൻ്റെ കൂടെ വടക്കേ ഇസ്രയേലിൻ്റെ പ്രദേശത്തിൽ നിന്ന് എൺപതിനായിരത്തിൽ പരം ഇസ്രയേലികളെയാണ് അവരുടെ ഭവനങ്ങളിൽ നിന്ന് ഇസ്രയേൽ ഇപ്പോൾ ഒഴിപ്പിച്ചിരിക്കുന്നത്. കാരണം hezbollah യുടെ സൈഡിൽ നിന്ന് വരുന്ന റോക്കറ്റുകൾ കാരണം ആ ഇസ്രയേലികൾക്ക് ഇനി ഒരു പിടുത്തവുമില്ല എന്ന് അവരുടെ ഭവനങ്ങളിലേക്ക് തിരിച്ചു മടങ്ങാൻ പറ്റുമെന്ന്. ഇതാണ് വടക്കേ ഇസ്രയേലിൽ കഴിഞ്ഞ ഒക്ടോബർ എട്ടാം തീയതി മുതലുള്ള ആ സാഹചര്യം. ഇതിങ്ങനെ തുടർന്നു പോകുവാൻ സാധിക്കുകയില്ല. ഇസ്രയേലും hezbollah യും ഒരു വലിയ യുദ്ധത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ചോദ്യം അങ്ങനെ ഒരു യുദ്ധം ഉണ്ടാകുമോ എന്നുള്ളതല്ല, എപ്പോൾ ഉണ്ടാകും എന്നാണ് കാര്യം. ആൻഡ് hezbollah യുടെ സ്പോൺസർ iran, ഇറാനും ഇസ്രയേലിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അതിൻ്റെ കൂടെ ഇറാൻ്റെ മറ്റൊരു പകരക്കാരായ ഹൂതികളും ഇസ്രയേലിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇറാൻ്റെ ഈ ഭീഷണി ഇസ്രയേലിൻ്റെ ചുറ്റിനും വർദ്ധിക്കുമ്പോൾ ദൈവമക്കളായ നാം കൂടുതൽ ഇസ്രയേലിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ കഴിഞ്ഞ ഈ വീക്കെൻഡിൽ നടന്ന ഈ ഒരു സംഭവം തന്നെ അനേക വിശ്വാസികളുടെ പ്രാർത്ഥനയുടെ ഫലമായിരുന്നു എന്ന് തന്നെ പറയാം. ഇനിയും പ്രീഎംറ്റീവ് സ്ട്രൈക്സ് അല്ലെങ്കിൽ മുൻകൂട്ടിയുള്ള ആക്രമണങ്ങളുടെ ആ ഒരു കാര്യം നോക്കിയാൽ ഇസ്രയേലിന് ചരിത്രത്തിൽ നല്ല റിസൾട്ടുകൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ആ സിക്സ് ഡേ വാറിൽ ആ ഈജിപ്ഷ്യൻ എയർഫോഴ്സിനെ മുഴുവനുമായിട്ടും ഇസ്രയേലിനെ നശിപ്പിക്കുവാൻ സാധിച്ചു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇസ്രയേലിന് ആ വിജയം കൈവരിക്കുവാൻ സാധിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആ യോം കിപ്പൂർ വാറിൽ ഇസ്രയേൽ ആദ്യം കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. ആ വെയിറ്റ് ചെയ്ത സമയം കൊണ്ട് അവർക്ക് കുറച്ച് നഷ്ടങ്ങളുണ്ടായി. പക്ഷേ അവർ റിക്കവർ ചെയ്തു. പിന്നീട് അവർ ആ ഒരു യുദ്ധത്തിൽ വലിയൊരു വിജയമാണ് കൈവരിച്ചത്. അപ്പോൾ ഇസ്രയേൽ എന്നെല്ലാമാണോ ഈ മുൻകൂട്ടിയുള്ള ആക്രമണങ്ങൾ നടത്തുന്നത്? അപ്പോൾ ലോകം കംപ്ലൈൻ ചെയ്യും. പക്ഷേ ഇസ്രയേൽ അപ്രകാരമുള്ള ആക്രമണങ്ങൾ നടത്തുമ്പോൾ ഇസ്രയേലിലുള്ള ജനങ്ങളുടെ ജീവനെയാണ് ഇസ്രയേൽ രക്ഷിക്കുന്നത്. അതുതന്നെയല്ലേ ഏതൊരു രാജ്യവും ചെയ്യുന്നത്, അവരുടെ രാജ്യത്തിലുള്ള ജനങ്ങളെ രക്ഷിക്കുക. പക്ഷേ ഇസ്രയേൽ എപ്പോഴൊക്കെ വെയിറ്റ് ചെയ്തോ അപ്പോഴൊക്കെ ഇസ്രയേലിന് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒക്ടോബർ ഏഴാം തീയതി പോലും ഇസ്രയേൽ ഇന്റലിജൻസ് ഉണ്ടായിരുന്നു, hamas ഏതാണ്ടത്തിനൊക്കെയോ അവർ കരു കരുതി മുന്നോട്ട് നീങ്ങുകയാണ്. പക്ഷേ ഇസ്രയേൽ വെയിറ്റ് ചെയ്തു. നമുക്കറിയാം എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അതിനിയും ഇനിയും ഒരിക്കലും അനുവദിച്ചുകൂടാ. ഇപ്പൊ ഇസ്രയേലിൻ്റെ സുഹൃത്തുക്കളായ അമേരിക്കയും യൂറോപ്പും ആണെങ്കിലും ഇസ്രയേലിനോട് പറയുന്നത് ആദ്യമേ ആക്രമിക്കരുത്, ഇസ്രയേലിനെതിരെ വല്ല റോക്കറ്റുകളോ ഡ്രോണുകളോ വല്ലതും വന്നാൽ അവയെ വെടിവെച്ചിടുവാൻ ഞങ്ങൾ സഹായിക്കാം, പക്ഷേ നിങ്ങൾ അങ്ങോട്ടാദ്യം ആക്രമിക്കരുതെന്ന്. പക്ഷേ ഈ കഴിഞ്ഞ വീക്കെൻഡിൽ ഇസ്രയേൽ ഇൻഫർമേഷൻ യു എസ് ഗവൺമെൻറ്റിന് കൊടുത്തിരുന്നു, അവർ ഈ ഒരു മുൻകൂട്ടിയുള്ള ആക്രമണത്തിന് പോവുകയാണ്. അമേരിക്ക സമ്മതിച്ചു, പ്രൊവൈഡഡ് ഒരു കണ്ടീഷൻ പറഞ്ഞു, ആ ഒരു സ്ട്രൈക്കിനെ എക്സ്പാൻഡ് ചെയ്യരുത്, അല്ലെങ്കിൽ അവിടെ നിന്ന് മറ്റ് ടാർഗറ്റുകളിലേക്ക് ഇസ്രയേൽ നീങ്ങരുതെന്ന്. എന്തായാലും ഇസ്രയേൽ ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഒരു കൈ കെട്ടി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇസ്രയേൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ അവരുടെ ശത്രുക്കളുടെ ഹൃദയങ്ങളിനകത്ത് ഭീതിയെയും ഉളവാക്കുകയാണ് ഇസ്രയേൽ.
ഇനി യമനിലെ ഹൂതികളുടെ കാര്യം നോക്കിയാൽ, ഹൂതികൾ ടെല്ലവീവിലേക്ക് ഒരു ഡ്രോൺ ലോഞ്ച് ചെയ്ത് ഒരു ഇസ്രയേലി സിവിലിയൻ സാധാരണക്കാരെ മരിക്കുകയാണുണ്ടായത്. അതിന് പ്രതികരണമായിട്ട് ഇസ്രയേൽ വലിയൊരു എയർ സ്ട്രൈക്കാണ് ഹൂതികളുടെ പോർട്ടിൻ്റെ മേൽ നടത്തിയത്. അവിടെ ഉണ്ടായിരുന്ന ആയുധങ്ങളെ നശിപ്പിച്ചു. മാത്രമല്ല ആ എൻട്രി പോയിന്റിനെ തന്നെ നശിപ്പിക്കുകയായിരുന്നു. കാരണം അതുവഴിയായിരുന്നു iran ഇൽ നിന്ന് ആയുധങ്ങൾ ഈ ഹൂതികളുടെ കൈവശത്തേക്ക് നീങ്ങിക്കൊണ്ടിരുന്നത്. ഹൂതികളും പറയുന്നത് ഞങ്ങൾ ഇനിയും പ്രതികരിക്കുമെന്ന്. ആൻഡ് ഇന്നലെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ ഇപ്പോൾ ഒരു large scale military operation launch ചെയ്തിരിക്കുക. ലോകം അതിനെ വെസ്റ്റ് ബാങ്ക് എന്ന് വിളിക്കും. പക്ഷേ ബൈബിളിൻ്റെ പ്രദേശം വെച്ച് നോക്കുകയാണെങ്കിൽ യഹൂദിയയും സമരിയയുമാണ്. ഇസ്രയേലിൻ്റെ ഫോറിൻ മിനിസ്റ്റർ ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞത്, തൽക്കാലം കുറേ പാലസ്തീനികളെ അവിടെ നിന്നൊന്ന് മാറ്റി പാർപ്പിക്കണം, കാരണം വടക്ക് വെസ്റ്റ് ബാങ്കിലുള്ള അനേക ഭീകരരെ ഇല്ലാതാക്കുവാനായിട്ടുള്ള ഒരു റെയ്ഡാണ് ഇനി നടക്കുന്നത്. ഇറാൻ്റെ പല പകരക്കാർ വെസ്റ്റ് ബാങ്കിനകത്ത് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അവരെയാണിപ്പോൾ ഇസ്രയേൽ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇപ്പം gaza യിലുള്ള hamas ഉം പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദിനെയും ഇസ്രയേൽ ഏകദേശം ക്രഷ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ iran അടുത്ത ഒരു ഫ്രണ്ടിനി ഓപ്പൺ ചെയ്യണം. അത് വെസ്റ്റ് ബാങ്കിലുള്ള iran ന്റെ പകരക്കാരെ ഉപയോഗിച്ച് ഇസ്രയേലിനെതിരെ ആക്രമണം അഴിച്ചുവിടണം. അപ്പോൾ ഇസ്രയേൽ ഇപ്പോൾ അവരെയാണ് കൈകാര്യം ചെയ്യുന്നത്. കാറ്റ്സ് പറഞ്ഞത്, ഇസ്രയേലിൻ്റെ സൈന്യം ഇപ്പോൾ ജെനിനും ടുൽക്കാറം എന്ന് പറയുന്ന ഈ പല സ്ഥലങ്ങളിലും ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വെസ്റ്റ് ബാങ്കിൽ iran കെട്ടിപ്പടുത്തുയർത്തുന്ന ടെറർ നെറ്റ്വർക്ക്, ഭീകരരുടെ നെറ്റ്വർക്കിനെ ഡിസ്മാൻഡിൽ ചെയ്യുക അല്ലെങ്കിൽ ഇല്ലാതാക്കുക എന്നൊരു ലക്ഷ്യമാണ് ഇസ്രയേലിൻ്റെ സൈന്യത്തിനുള്ളതെന്ന്. അതിൻ്റെ കൂടെ ഇന്നലെ ഇസ്രയേൽ സിറിയക്കകത്തും ഒരു മേജർ വ്യോമാക്രമണം നടത്തി. ആ ബെയ്റൂട്ട് ഡമാസ്കസ് ഹൈവേയിൽ ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ ടാർഗറ്റ് ചെയ്തത് ഒരു വാഹനത്തെയായിരുന്നു. ആ വാഹനത്തിൽ hezbollah യുടെ ഒരു ടോപ്പ് കമാൻഡറും പിന്നെ പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദിൻ്റെ മൂന്ന് ഓപ്പറേറ്റീവ്സിനെയും കൊണ്ട് ആ വാഹനം തെക്ക് ലെബനോനിലേക്ക് പോവുകയായിരുന്നു. അവിടെ ചെന്നിട്ട് അവർക്ക് ഇസ്രയേലിനെതിരെയുള്ള അടുത്ത ആക്രമണങ്ങളും ആക്രമണങ്ങളുടെ പ്ലാൻസും ഒക്കെ അതായിരുന്നു അവരുടെ ഉദ്ദേശം. എന്തായാലും ഇസ്രയേൽ അവരെയും ഇല്ലാതാക്കി. ഡമാസ്കസ് എന്നുള്ളൊരു കാര്യം നമ്മൾ ന്യൂസിൽ കേൾക്കുമ്പോൾ ബൈബിൾ അറിയാവുന്നവർക്കറിയാം, യെശയ്യാവ് പതിനേഴിൻ്റെ ഒന്നിൽ പറയുന്നത് ദമശേക്കിനെ കുറിച്ചുള്ള പ്രവാചകം, ഇതാ ദമശേക്ക് ഒരു പട്ടണമായിരിക്കാതെ വണ്ണം നീങ്ങിപ്പോയിരിക്കുന്നു, അത് ശൂന്യ കുമ്പാരമായി തീരും. ദമാസ്കസ് എന്ന് പറയുന്നത് മാനുഷിക വാസമുള്ള പഴയ പട്ടണങ്ങൾ, ലോകത്തിലെ പഴയ പട്ടണങ്ങളിലെ ഒരു പട്ടണമാണ്. എന്നാലും ബൈബിൾ പറയുന്നത് ഒരു നാൾ ഡമാസ്കസ് കംപ്ലീറ്റ് ശൂന്യമായി തീരും. അപ്പോൾ ഇസ്രയേൽ ഇപ്പോൾ iran ന്റെ ഈ പക പല പകരക്കാരുടെ പുറകിൽ പോകുന്നത് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു കോൺഫ്ലിക്റ്റ്, ഈ ഒരു യുദ്ധമെല്ലാം സങ്കീർത്തനം എൺപത്തിമൂന്നിൽ കാണുന്ന ഒരു യുദ്ധത്തിലേക്കാണോ നീങ്ങുന്നത്? അവിടെ ഇസ്രയേൽ ഇസ്രയേലിൻ്റെ അയൽപക്ക ഭീഷണികളെ എല്ലാം തന്നെ ഇല്ലാതാക്കുന്ന ഒരു യുദ്ധമാണ് അവിടെ നമ്മൾ കാണുന്നത്. ബൈ the way, സങ്കീർത്തനം എൺപത്തിമൂന്നിനെ കുറിച്ചുള്ള ആ സന്ദേശം, ആ പ്രവചനവും ആ ഒരു യുദ്ധത്തിൽ ആരെല്ലാമാണ് ഉൾപ്പെട്ടിരിക്കുന്നതെന്നൊക്കെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു സന്ദേശം ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ സന്ദേശം നിങ്ങൾ കാണുമെങ്കിൽ അത് നിങ്ങൾക്ക് കുറച്ചും കൂടെ വ്യക്തമായി മനസ്സിലാവും. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇറാൻ്റെ വിഷയത്തിലേക്ക് വന്നാൽ, iran ഇപ്പോൾ പറയുന്നത് hamas ഇൻ്റെ തലവൻ ഇസ്മായിൽ ഹനിയെ ഓഗസ്റ്റ് ഒന്നാം തീയതി ടെഹ്റാനിൽ israel ഇല്ലാതാക്കിയതിന് പ്രതികാരമായി iran ഇസ്രയേലിനെ തിരിച്ചടിക്കുമെന്ന്. iran പക്ഷേ ഇപ്പം ആലോചിക്കുന്നത് അങ്ങനെ ഒരു ആക്രമണം അതുകൊണ്ട് ഗുണം ചെയ്യുമോ അതോ ദോഷം ചെയ്യുമോ എന്ന്. ഓർക്കുന്നുണ്ടോ, ഏപ്രിൽ പതിമൂന്നാം തീയതി iran നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും ഇസ്രയേലിനെതിരെ ലോഞ്ച് ചെയ്തു. പക്ഷെ അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം റോക്കറ്റും ഡ്രോണുകളെയും ഇസ്രയേലിൽ എത്തുന്നതിന് മുമ്പേ ഇസ്രയേലും ഇസ്രയേലിൻ്റെ സുഹൃത്ത് രാജ്യങ്ങളോട് വെടിവെച്ചിട്ടു. ഇറാൻ്റെ ഭരണകൂടം ഇപ്പോൾ ചിന്തിക്കുന്നത്, അവർ അപ്രകാരമുള്ളൊരു ആക്രമണം ഇനിയും ഇസ്രയേലിൻ്റെ എതിരെ അഴിച്ചുവിട്ടാൽ ആ വരുന്ന പ്രൊജക്ടൈലുകളെല്ലാം israel israel ഇൽ എത്തുന്നതിന് മുമ്പ് തന്നെ വെടിവെച്ചിട്ട് കഴിയുമ്പോൾ israel പിന്നീടൊരു ഫുൾ സ്കെയിൽ മിലിറ്ററി അറ്റാക്ക് ആയിരിക്കും ഇറാൻ്റെ മേൽ ലോഞ്ച് ചെയ്യുന്നത്. അതിൽ ഇറാൻ്റെ സാമ്പത്തിക കേന്ദ്രങ്ങൾ, എണ്ണ ഉൽപാദന കേന്ദ്രങ്ങൾ, ഈവൻ ആണവ കേന്ദ്രങ്ങളെല്ലാം തന്നെ israel ഇല്ലാതാക്കും. ഇറാൻ്റെ ഭരണകൂടം പിന്നെ കാണില്ല. അതിൻ്റെ കൂടെ ഇസ്രയേലിനെ സഹായിക്കുവാൻ വെസ്റ്റിൻ്റെ എയർക്രാഫ്റ്റ് കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പുകളും ആണവ സബ്മറീനുകളും പിന്നെ ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള യുദ്ധവിമാനവുമെല്ലാം ഓൾറെഡി ഇസ്രയേലിൻ്റെ കൈവശമുണ്ട്. ഇറാൻ്റെ ഭരണകൂടത്തിന് നന്നായിട്ടറിയാം അവർ പിന്നെ ഈ ഭൂമുഖത്ത് കാണില്ല. iran അതുകൊണ്ട് ഒരു രീതിയിലും റിസ്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ israel ഇസ്രയേലിൻ്റെ ശത്രുക്കളുടെ ഹൃദയങ്ങളിനകത്ത് ഭീതി ഉളവാക്കുകയാണ്. ആൻഡ് മറ്റൊരു കാരണം, iran എന്തുകൊണ്ടാണ് ഇസ്രയേലിനെ ഇത്രയും നാളായിട്ടും, അതായത് ഹനിയെ കൊന്നതിന് ശേഷം ഇത്രയും നാളായിട്ടും iran തിരിച്ചടിക്കാത്തതിന് മറ്റൊരു കാര്യവുമുണ്ട്, ഷിയ സുന്നി വിഷയം. ഇസ്മായിൽ ഹനിയ സുന്നിയാണ്, പക്ഷേ ഇറാൻ്റെ ഭരണകൂടമോ ഷിയയാണ്. ഷിയായും സുന്നിയും നൂറ്റാണ്ടുകളായി വലിയ ശത്രുതയുള്ള ഗ്രൂപ്പുകളാണ്. അതുകൊണ്ട് തന്നെ iran ഈ സുന്നി വിഷയത്തിൽ, അല്ലെങ്കിൽ സുന്നി ആയിരുന്നല്ലോ ഇസ്മായിൽ ഹനിയ, അദ്ദേഹം മരിച്ചതിൽ ഇറാന് അതിനകത്ത് വലുതായിട്ട് പ്രതികരിക്കണമെന്നില്ല. ഇപ്പം ഇസ്രയേലിൻ്റെ ചുറ്റിനുമുള്ള ഇറാൻ്റെ പകരക്കാർ ഇസ്രയേലിൻ്റെ കയ്യിൽ നിന്നും വളരെ നന്നായി അടിമേടിച്ചുകൊണ്ടിരിക്കുകയാണ്. iran അപ്പോൾ പ്രതികരിക്കുന്നുമില്ല. ഇത് കാരണത്താൽ തന്നെ ഈ ഇറാൻ്റെ പകരക്കാരുടെ ഉള്ളിൽ ഇംപേഷ്യൻസ്, അല്ലെ അവരുടെ ക്ഷമ നശിക്കുക. കാരണം അവർക്ക് പല കാര്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, iran അപ്പോൾ പ്രതികരിക്കുന്നുമില്ല. അതിൻ്റെ കൂടെ ഇറാൻ്റെ ഉള്ളിലെ ആ ടെർമോയിൽ, ആ അവിടുത്തെ ആഭ്യന്തര പ്രശ്നങ്ങളും കലാപങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും എല്ലാം കാരണം iran ഇപ്പോൾ വല്ലാത്ത ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. ഇസ്രയേലിൻ്റെ ശത്രുക്കളെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ bible പറയുന്നത് പുറപ്പാട് പുസ്തകം ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിയേഴിൽ ദൈവം പറയുക, എൻ്റെ ഭീതിയെ ഞാൻ നിന്റെ മുൻപിൽ അയച്ച്, അതായത് ഇസ്രയേലിന് മുമ്പിൽ അയച്ച് നീ ചെല്ലുന്നിടത്തുള്ള ജാതികളെയൊക്കെയും അമ്പരിപ്പിക്കുകയും നിന്റെ സകല ശത്രുക്കളെയും നിന്റെ മുമ്പിൽ നിന്ന് ഓടിക്കുകയും ചെയ്യും.
പിന്നെ ആവർത്തന പുസ്തകം ഏഴിൻ്റെ ഇരുപത്തിമൂന്നിൽ നിന്റെ ദൈവമായ യഹോവ അവരെ, അതായത് ഇസ്രായേലിൻ്റെ ശത്രുക്കളെ, നിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയും അവർ നശിച്ചു പോകും വരെ അവർക്ക് മഹാപരാഭവം വരുത്തുകയും ചെയ്യും. അപ്പോൾ iran ഒരിക്കലും ഇസ്രായേലിനെതിരെ ഒറ്റയ്ക്ക് കടന്നു വരില്ല. bible പ്രവചനത്തിൽ അന്ത്യകാലങ്ങളെപ്പറ്റി നമ്മൾ നോക്കുമ്പോഴും iran ഒരിക്കലും ഒറ്റയ്ക്ക് ഇസ്രായേലിനെതിരെ കടന്നു വരുന്നില്ല. കാരണം iran ഒറ്റയ്ക്ക് വന്നാൽ ഇസ്രായേൽ ഇറാനെ നശിപ്പിക്കും. അതുകൊണ്ട് iran ഒരു സംഘടിത ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യും. അതിൽ റഷ്യ, ടർക്കി, സുഡാൻ, ലിബിയ എന്നീ രാജ്യങ്ങളെല്ലാം ചേർന്ന ഒരു സംഘടിത ഗ്രൂപ്പ് ഇസ്രായേലിനെതിരെ കടന്നു വരും. അതിനെപ്പറ്റിയാണ് യെഹെസ്കേൽ മുപ്പത്തിയെട്ട് മുപ്പത്തിയൊൻപത് അധ്യായങ്ങളിൽ കാണുന്ന ഇസ്രായേലിനെതിരെ കടന്നു വരുന്ന ആ gog magog അധിനിവേശം. നമുക്കറിയാം അതെങ്ങനെയാണ് മുന്നോട്ട് നീങ്ങുന്നതെന്നുള്ളത്. ദൈവം തന്നെ അത്ഭുതകരമായി ഇസ്രായേലിന് വേണ്ടി അവിടെ ഇടപെടുകയും ഇസ്രായേലിനെതിരെ കടന്നു വരുന്ന ഈ സംഘടിത ഗ്രൂപ്പിനെ മുഴുവൻ ദൈവം ഇല്ലാതാക്കുകയും ചെയ്യും. ബൈ the way, അതിനെപ്പറ്റി മറ്റൊരു സന്ദേശം ഞാൻ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. എപ്പോഴാണ് ഈ യെഹെസ്കേൽ മുപ്പത്തിയെട്ട് gog magog അധിനിവേശം എന്നുള്ളത് അത് നിങ്ങൾ കാണുമെങ്കിൽ ആ സമയത്തെ ഇസ്രയേലിലെ സാഹചര്യം, ഈ കടന്നു വരുന്ന രാജ്യങ്ങൾ, ഇസ്രയേലിൻ്റെ സുഹൃത്ത് രാജ്യങ്ങളെന്ന് പറയുന്നവരുടെ ആ സമയത്തെ അവസ്ഥ എല്ലാം ഞാൻ അതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സുഡാൻ, ലിബിയ, റഷ്യ, ടർക്കി ഇവരുടെ എല്ലാം കാര്യങ്ങളെക്കുറിച്ച് ഈ അന്ത്യകാലവും പ്രത്യേകിച്ച് ആ ഒരു പ്രവചനത്തെപ്പറ്റി അവരുടെ രാജ്യങ്ങൾ ഏതൊരു സ്ഥിതിയിലാണ് ഇപ്പോൾ നീങ്ങി വരുന്നതെന്നുള്ളതിനെപ്പറ്റിയും അനേക സന്ദേശങ്ങൾ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ചിലതിൻ്റെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പേ ഒരു കാര്യം ഓർപ്പിക്കുവാനായിട്ടുള്ളത്, യേശു കർത്താവിൻ്റെ സത്യസഭ തിരിച്ചറിയണം. ഉൽപ്രാപണം, സഭയുടെ ഉൽപ്രാപണത്തിന് ഇനി അധികം നാൾ സമയമില്ല. ബൈ the way, എന്തുകൊണ്ടാണ് ഏഴ് വർഷത്തെ മഹോദ്രവ കാലത്തിന് മുമ്പ് ഉൽപ്രാപണം? bible പഠിപ്പിക്കുന്നത് തന്നെ പ്രീ tribulation rapture. എന്തുകൊണ്ടാണെന്നുള്ളതിനെപ്പറ്റി bible അധിഷ്ഠിത സന്ദേശങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പത്ത് കാരണങ്ങൾ അടങ്ങിയ രണ്ട് സെഷനിലുള്ള സന്ദേശം, പൗലോസ് എന്താണ് പഠിപ്പിച്ചത്, രണ്ട് തെസ്സലോനിക്കർ രണ്ടാം അധ്യായത്തിനെ എക്സ്പോസ് ചെയ്തുകൊണ്ടുള്ള സന്ദേശങ്ങൾ, പിന്നീട് യേശു എന്താണ് പഠിപ്പിച്ചത്, ഇതെല്ലാം ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവയുടെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേലിനെ ഓർത്ത് പ്രാർത്ഥിക്കുക. അപ്പോൾ തന്നെ സഭയായ നാം നമ്മുടെ ജീവിതങ്ങളെ വളരെ ഭയത്തോടും വളരെ പ്രാർത്ഥനയോടും കൂടെ ആയിരിക്കേണ്ട നാളുകളാണിത്. യേശുവിൻ്റെ മധ്യാകാശത്തിലുള്ള പ്രത്യക്ഷപ്പെടൽ ഏതൊരു സമയം ഉണ്ടാകുമെന്നുള്ള ബോധം നമ്മളിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ തന്നെ കുറച്ചും കൂടെ വ്യക്തികളിലേക്ക് യേശുവിൻ്റെ സത്യസുവിശേഷം എത്തിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഉത്സാഹിക്കാം. ആമേൻ. God bless you all.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.
തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.